85 വയസ്സ് കഴിഞ്ഞവർക്കും ഭിന്നശേഷിക്കാർക്കും വോട്ട് ചെയ്യാൻ അവസരമൊരുക്കുന്ന ഹോം വോട്ടിംഗ് കോഴിക്കോട് ജില്ലയിൽ ആരംഭിച്ചു. ആദ്യ ദിനം 1435 പേർ ഹോം വോട്ടിംഗിൽ കൂടി വോട്ട് ചെയ്തു. പോളിംഗ് ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം ഓരോരുത്തരുടെയും വീട്ടിൽ എത്തിയാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്.
ഹോം വോട്ടിംഗിന് അപേക്ഷ നൽകിയ 15,404 പേരാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. നേരത്തെ ആബ്സെന്റി വോട്ടർ വിഭാഗക്കാർക്കുള്ള ഫോറത്തിൽ പോസ്റ്റൽ വോട്ടിനായി അപേക്ഷ നൽകിയവർക്കാണ് വീട്ടിൽ നിന്ന് വോട്ട് ചെയ്യാൻ അവസരമുണ്ടാവുക. വോട്ടർ പട്ടികയിൽ 85 വയസ്സ് പൂർത്തിയായവർക്കും ഭിന്നശേഷിക്കാരായി രേഖപ്പെടുത്തിയവർക്കുമാണ് വീട്ടിൽ നിന്ന് പോസ്റ്റൽ ബാലറ്റ് വഴി വോട്ട് രേഖപ്പെടുത്താനാവുക. ജില്ലയിൽ ഈ രീതിയിൽ അപേക്ഷ നൽകിയ 4873 ഭിന്നശേഷിക്കാരും 85-ന് മുകളിൽ പ്രായമുള്ള 10,531 പേരുമാണുള്ളത്. ഇവരുടെ വീടുകളിൽ 4 ദിവസങ്ങളിലായി പോളിംഗ് ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം പ്രത്യേക വാഹനങ്ങളിലായി എത്തിച്ചേരും. ഓരോ വീട്ടിലും ഉദ്യോഗസ്ഥ സംഘം എത്തുന്ന സമയം BLO മുഖേന വോട്ടറെ നേരത്തെ അറിയിക്കും. ഓരോ നിയമസഭാ മണ്ഡലത്തിലും 10 മുതൽ 12 വരെയുള്ള ഉദ്യോഗസ്ഥ സംഘങ്ങളെയാണ് ഹോം വോട്ടിങ്ങിനായി നിയോഗിച്ചിട്ടുള്ളത്. Special polling officer, polling officer, micro observer, സുരക്ഷാ ഉദ്യോഗസ്ഥൻ, വീഡിയോഗ്രാഫർ, BLO എന്നിവരടങ്ങുന്നതാണ് ഉദ്യോഗസ്ഥ സംഘം. സ്ഥാനാർത്ഥികൾക്ക് നിയമാനുസൃതം തങ്ങളുടെ പ്രതിനിധിയെ ഹോം വോട്ടിംഗ് വേളയിലേക്ക് നിയോഗിക്കാം. മുൻകൂട്ടി അറിയിച്ച് വീടുകളിലെത്തുന്ന സംഘം വോട്ടിംഗിന്റെ രഹസ്യ സ്വഭാവം നിലനിർത്തിയാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്. വോട്ട് രേഖപ്പെടുത്തി വാങ്ങിയ ശേഷം പോസ്റ്റൽ ബാലറ്റുകൾ പ്രത്യേക കവറുകളിൽ സീൽ ചെയ്ത മെറ്റൽ ബോക്സുകളിലാക്കി മണ്ഡലത്തിലെ ഉപവരണാധികാരികൾ മുഖേന GPS സംവിധാനത്തോടെയുള്ള വാഹനങ്ങളിൽ സ്ട്രോങ് റൂമുകളിലേക്ക് മാറ്റും. ഹോം വോട്ടിംഗ് പൂർണ്ണമായി അവസാനിച്ച ശേഷം അവ ബന്ധപ്പെട്ട ലോക്സഭാ മണ്ഡലം വരണാധികാരിക്ക് കൈമാറും. janam, Kozhikode.